ബിഗ് ബോസിലെ ഏറ്റവും ഹൈജീനിക് ആയിട്ടുള്ള ഒരു പേഴ്സൺ എന്ന് പറയുന്നത് ലക്ഷ്മിയാണെന്നാണ് ലക്ഷ്മിയുടെ സ്വയം വിചാരം. ആക്ച്വലി ലക്ഷ്മിയാണ് കിച്ചൺ ക്യാപ്റ്റൻ. സോ അവിടെ നമ്മുടെ ആര്യനുണ്ട്. അപ്പോൾ ആര്യൻ അവിടെ ഒരു ചപ്പാത്തി കുഴച്ച് വെക്കുക മാവൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ആര്യ നമ്മുടെ തമ്പുരാട്ടി, അതായത് ലക്ഷ്മി അങ്ങോട്ട് പോയിട്ട് തിരിച്ചു വരുമ്പോൾ ആ സാധനം തുറന്നു വെച്ചിരിക്കുന്നു. ലക്ഷ്മിക്ക് അത് ഇഷ്ടമായില്ല. പക്ഷെ അതിന് തൊട്ട് മുൻപേ ആ സാധനം തുറന്നു വെച്ച് തന്നെയായിരുന്നു ലക്ഷ്മി. ഇപ്പോൾ ആര്യൻ അതെടുത്ത് കുഴയ്ക്കാൻ തുടങ്ങി. സോ അതിനുശേഷം അവിടെ പ്രശ്നങ്ങളാണ്. ആര്യൻ വൃത്തിയില്ലാതെ ചെയ്തു അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അത് ആര്യന്റെ കേസ്. ഇനി അടുത്തത് ആര്യനെ ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടുള്ള അക്ബർ വന്നു. അപ്പോൾ അക്ബർ കൈ കുത്തിയിട്ടാണ്, ലെഫ്റ്റ് കൈ കുത്തിയിട്ടാണ് അവിടെ ഇരുന്നത്. അപ്പോൾ ഏതൊരാളും പെട്ടെന്ന് അങ്ങോട്ട് ഒറ്റയടിക്ക് ഇരിക്കാൻ പറ്റില്ല. അത് ഇയാൾ ഒരു ഹൈറ്റും വെയിറ്റും ഉള്ള ഒരാളാണ്. അയാൾ അവിടെ ഇരുന്ന് അപ്പോഴേക്ക് ലക്ഷ്മി അവിടെ നിന്ന് തുടങ്ങി, അക്ബർ പോയി കൈ കഴുകിയിട്ട് വാ, അക്ബറിന്റെ കൈ ഇവിടെ കുത്തിയിട്ടുണ്ട്, അപ്പോൾ ഹൈജീൻ അല്ല എന്ന് പറഞ്ഞിട്ട്. ഈ ലക്ഷ്മിക്ക് ആരോടെങ്കിലുമൊക്കെ വഴക്കുണ്ടാക്കണം എന്ന് തോന്നുന്നുണ്ട്. ഒരു പക്ഷേ സ്ക്രീൻ സ്പേസിന് വേണ്ടിയിട്ടായിരിക്കും. പക്ഷേ പറയുന്നത് എങ്ങനെയാണ്, അക്ബർ പുറത്തു പോയാൽ.